ഇതൊന്നും ഭരത് ചന്ദ്രവർമ്മ വലിയ കോഴിത്തമ്പുരാൻ തിരുത I P എസിന്റെ പണിയല്ല.
അപ്പൊ നിങ്ങൾ ഇവിടുത്തെ രാജാവല്ലേ?
ഞാനാ ഇവിടുത്തെ രാജാവല്ല, ഞാൻ രാജ്യത്തിന്റെ രാജാവാണ്.
തൃശ്ശിവപ്പേരൂർ ഭരത്ചന്ദ്രവർമ്മ വലിയ കോഴിത്തമ്പുരാൻ തിരുത I P S എഴുന്നള്ളുന്നേ. വലിയ കോഴിത്തമ്പുരാൻ നീനാൻ വാഴട്ടെ.
ജയ്!
വലിയ കോഴിത്തമ്പുരാൻ നീനാൻ വാഴട്ടെ.
ജയ്!
വലിയ കോഴിത്തമ്പുരാൻ നീനാൻ വാഴട്ടെ.
ജയ്!
വലിയ കോഴിത്തമ്പുരാൻ നീനാൻ വീഴട്ടെ.
ജയ്!
ഈ തീ പന്തം തീ കോളം കെടുത്താമെന്ന് ഒരുത്തനും വിചാരിക്കണ്ട. അതിനൊക്കെയുള്ള ചങ്കുറപ്പ് ഈ തൃശ്ശിവ പേരൂർ തിരുത
ഭരത്ചന്ദ്രവർമ്മ വലിയ കോഴിത്തമ്പുരാൻ തിരുത I P S
I P എസിന് ഉണ്ട്.
മഹാരാജൻ, ഞങ്ങൾ അടിയാങ്ങളെ നിവേദ്യത്തെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
ചേച്ചി, അധികം വർത്തമാനം ഇങ്ങോട്ട് പറയണ്ട.
അപ്പൊ ഞങ്ങളെ നിവേദ്യം?
അതെന്റെ നെഞ്ചത്തോട്ട് ഇങ്ങ് കയറ്റി വെച്ചോ.
Thrissuvapperoor Bharathchandravarma വലിയ കോഴിത്തമ്പുരാൻ തിരുത I P S സ്ഥലം കാലിയാക്കുന്നേ.
ഓടിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യം അതാണ്. സിനിമയെന്നിറങ്ങാൻ സൗകര്യമില്ല.